Malayalam TV serial ലോകത്ത് ഏറ്റവും കൂടുതൽ എപ്പിസോഡ്സ് പോയിട്ടുള്ള top 5 TV സീരിയലുകൾ ഏതൊക്കെയാണ് എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഇഷ്ടപരമ്പര ഇതിലുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള കൂടുതൽ സീരിയൽ അപ്ഡേറ്റിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അഞ്ചാം സ്ഥാനത്തുള്ളത് കറുത്ത മുത്ത്. asianet ആയിരുന്നു ഈ ഒരു പരമ്പര സംപ്രേഷണം ചെയ്തിരുന്നത്. 2014 ഒക്ടോബർ 20-നായിരുന്നു ആദ്യത്തെ എപ്പിസോഡ്. അവസാനത്തെ എപ്പിസോഡ് 2019 ഓഗസ്റ്റ് 9-നായിരുന്നു. 1450 എപ്പിസോഡുകളാണ് ഈ ഒരു പരമ്പര സംപ്രേഷണം ചെയ്തിട്ടുള്ളത്. നാലാം സ്ഥാനത്തുള്ളത് സ്ത്രീ എന്ന സീരിയലാണ്. ഇതും asianet ആയിരുന്നു സംപ്രേഷണം ചെയ്തിരുന്നത്. 1998 ഡിസംബർ 21-നായിരുന്നു ആദ്യ സംപ്രേഷണം. 2007 ജനുവരി 12-നായിരുന്നു അവസാന സംപ്രേഷണം. 1493 എപ്പിസോഡുകളാണ് ഈ ഒരു പരമ്പര പോയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് പരസ്പരം എന്ന asianet സംപ്രേഷണം ചെയ്തിട്ടുള്ള സീരിയലാണ്. 2013 ജൂലൈ 22-ന് സംപ്രേഷണം ആരംഭിച്ച പരസ്പരം എന്ന സീരിയൽ അവസാനിച്ചത് 2018 ഓഗസ്റ്റ് 31-ാം തീയതിയായിരുന്നു. 1524 എപ്പിസോഡുകളാണ് ഈ ഒരു പരമ്പര സംപ്രേഷണം ചെയ്തിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് mazhavil manorama സംപ്രേഷണം ചെയ്തിരുന്ന Manjil Virinja Poovu എന്ന സീരിയലാണ്. 2019 മാർച്ച് 4-ാം തീയതി ആരംഭിച്ച ഈ ഒരു സീരിയൽ 2024 ജൂലൈ 21-നായിരുന്നു സംപ്രേഷണം അവസാനിപ്പിച്ചത്. 1525 എപ്പിസോഡുകളാണ് ഈ ഒരു സീരിയൽ സംപ്രേഷണം ചെയ്തിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്തുള്ളത് ഉപ്പും മുളകും എന്ന ഫ്ലവേഴ്സ് TV സംപ്രേഷണം ചെയ്യുന്ന സീരിയലാണ്. 2015 ഡിസംബർ 14-ന് സംപ്രേഷണം ആരംഭിച്ച ഉപ്പും മുളകും എന്ന ഈ ഒരു TV serial ഇപ്പോഴും ഒന്നാം സ്ഥാനത്തായിട്ട് മുന്നേറുകയാണ്. 1900 എപ്പിസോഡുകളാണ് ഇതുവരെ ഈ ഒരു TV serial cover ചെയ്തിട്ടുള്ളത്. ഇതുപോലെയുള്ള സീരിയൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.